കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കന്നി ഇരുപത് പെരുന്നാളിന്റെ പ്രധാന ചടങ്ങുകൾ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നടക്കും. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കാൽനട തീർത്ഥാടകർ വ്യാഴാഴ്ച കബറിങ്കലെത്തും. ഭക്തജനങ്ങൾക്കായുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ശനിയാഴ്ചയാണ് പെരുന്നാളിന് കൊടിയിറങ്ങുന്നത്.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ പരിശുദ്ധ യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാം ഓർമ്മ പെരുന്നാളിൽ പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്നത് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമാണ്. നാനാജാതി മതസ്ഥരായ പതിനായിരങ്ങൾ ഈ ദിവസങ്ങളിൽ പള്ളിയിലെത്തി പരിശുദ്ധ ബാവയുടെ കബറിടം വണങ്ങി അനുഗ്രഹം തേടും. വിശ്വാസികൾക്ക് സുഗമമായി പെരുന്നാളിൽ പങ്കെടുക്കുന്നതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ ഏഴ് പതിനഞ്ചിന് വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയാണ് ആദ്യം. ഡോക്ടർ മാത്യൂസ് മാർ അന്തിമോസ് മെത്രാപ്പൊലിത്ത മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചകഴിഞ്ഞ് മൂന്നിന് പള്ളി ഉപകരണങ്ങൾ ആഘോഷമായി പള്ളിയകത്തേക്ക് കൊണ്ടുപോകും. വൈകുന്നേരം അഞ്ചിന് കാൽനട തീർത്ഥാടകർക്കുള്ള സ്വീകരണമാണ്. ഹൈറേഞ്ച് മേഖലയിലെ തീർത്ഥാടകർക്ക് കോഴിപ്പള്ളി കവലയിൽ സ്വീകരണം നൽകും. പടിഞ്ഞാറൻ മേഖലയ്ക്ക് മൂവാറ്റുപുഴ കവലയിലും വടക്കൻ മേഖലയ്ക്ക് ഹൈറേഞ്ച് കവലയിലും പോത്താനിക്കാട് മേഖലയ്ക്ക് ചക്കാലക്കുടി ചാപ്പലിലുമാണ് സ്വീകരണം. മെത്രാപ്പൊലീത്തമാരും ജനപ്രതിനിധികളും പങ്കെടുക്കും. ആറ് മുപ്പതിനാണ് സന്ധ്യാനമസ്കാരം. ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ മുഖ്യ കാർമ്മികനും മെത്രാപ്പൊലീത്തമാർ സഹകാർമ്മികരുമായിരിക്കും. രാത്രി പത്തിന് നഗരം ചുറ്റിയുള്ള പ്രദക്ഷിണം. ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കുകൊള്ളും. പ്രദക്ഷിണത്തിന് ശേഷം ആകാശവിസ്മയവും ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച രാവിലെ അഞ്ച് മുപ്പതിനും ഏഴിനും എട്ട് മുപ്പതിനുമാണ് വിശുദ്ധ കുർബാന. എട്ട് മുപ്പതിനുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ കാർമ്മികത്വം വഹിക്കും. രണ്ടു മണിക്കാണ് ചക്കാലക്കുടി ചാപ്പലിലേക്കുള്ള പ്രദക്ഷിണം. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുതൽ രാത്രി പത്ത് വരെ നേർച്ചക്കഞ്ഞി വിതരണം ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പത് മുതൽ നേർച്ച സദ്യയുമുണ്ട്. ശനിയാഴ്ച രാവിലെ എട്ടിന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന. വൈകുന്നേരം നാലിന് പെരുന്നാളിന് കൊടിയിറങ്ങും. News desk, G T V news.